നമസ്തേ. ഇന്ന് നമ്മൾ ചൊല്ലാൻ പോകുന്നത് ദശാവതാര കീർത്തനം. ഭഗവാന്റെ 10 അവതാരങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള കീർത്തനം ആണ്. ചൊല്ലാം. അംബുജായത കോമളലോചന അംബുധാരണ കാരുണ്യവാരിധി കന്മഷാപഹ നിൻ പാദപങ്കജം ചെമ്മെ കാണുമാറാകേണം ഗോവിന്ദ. ആഴി തന്നിൽ മുഴുകിയ വേദത്തെ നേടുവാനൊരു മീനായി ചെന്നുടൻ ഏഴു സാഗരം ദൂരെ നിന്നിടുന്ന വേഷമൻപോടു കാണേണം ഗോവിന്ദ. ഇച്ഛയോടെ സുരാസുര സഞ്ചയം സ്വച്ഛവാരിധി തോയം കടയുമ്പോൾ കച്ചപാകൃതി കൈക്കൊണ്ടുമേവിടും വിശ്വവ്യാപിയെ കാണേണം ഗോവിന്ദ. ഈശലിന്നിയെ സൂകരവേഷമായി ദ്വേഷിച്ചിടും ഹിരണ്യാക്ഷനെ കൊന്നു ധാത്രിചക്രത്തെ വീണ്ടുകൊണ്ടെന്നൊരു ഗാത്രമൻപോടു കാണേണം ഗോവിന്ദ. ഉഗ്രനായ ഹിരണ്യകശിപുവെ നിഗ്രഹിച്ച നരസിംഹമൂർത്തിയെ അഗ്രപ്രഹ്ലാദ സേവിതനായിട്ടു വ്യഗ്രം കൂടാതെ കാണേണം ഗോവിന്ദ. ഗൂഢമോദം മഹാബലി തന്നോടു ഗൂഢമായി ചെന്നു മൂവടി ഭൂമിയെ യാചിച്ചിടുന്ന വാമനമൂർത്തിയെ സേവിച്ചിടുവാനാകേണം ഗോവിന്ദ. എണ്ണിക്കൊണ്ടിരുപത്തൊന്നു പ്രാവശ്യം എണ്ണമില്ലാത്ത ക്ഷത്രിയ വംശത്തെ ദണ്ഡിപ്പിച്ച പരശുരാമാകൃതി കണ്ണിൽ കാണുമാറാകേണം ഗോവിന്ദ. ഏണ നേർമിഴി ജാനകി ചോരനെ ബാണമെയ്തു വധിച്ച ശ്രീരാമനെ കാണിനേരം പിരിയാതെ എൻ മുമ്പിൽ കാണുമാറരുളിടേണം ഗോവിന്ദ. അയ്യോ ഹസ്തിനമായ പുരി പുക്ക് കയ്യിൽ മേവിടും കലപ്പയായി കോരിട്ട് പയ്യവേയേറിയാൻ തുനിയും ബല ഭദ്രരാമനെ കാണേണം ഗോവിന്ദ. ഒട്ടൊഴിയാതെ ഭൂഭാരം തീർപ്പാനായി ദുഷ്ടഭൂപരെ കൊന്നു മുടിച്ചതും പെട്ടെന്നൻപോടു കാട്ടിയതൊക്കെയും കൃഷ്ണരൂപമായി കാണേണം ഗോവിന്ദ. ഓർക്കിലെത്രയും പേടിയായി ഇനിമേലിൽ കൽക്കിയായവതരിക്കുന്നതും ഖഡ്ഗവുമേന്തി വേച്ചരെയൊക്കെയും വെക്കം കൊൽവതും കാണേണം ഗോവിന്ദ. ഔവിധമായ പത്തവതാരവും ചൊവ്വോടെ ചൊല്ലുവാനാർക്കു കഴിവരാ. ദൈവമേ തവ കാരുണ്യം കൊണ്ടുമേൽ കൈവരേണമേ കൈവല്യം ഗോവിന്ദ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദരൂപാ സനാതന ഉച്ചരിക്കായി വരേണം നിന്നാമങ്ങൾ വിശ്വനായക വിഷ്ണോ നമോസ്തുതേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദരൂപാ സനാതന ഉച്ചരിക്കായി വരേണം നിന്നാമങ്ങൾ വിശ്വനായക വിഷ്ണോ നമോസ്തുതേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Thank you.